Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
Desamangalam ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പുലാക്കാട് രവീന്ദ്രൻ അനുസ്മരണം നടന്നു. You are Pradeep M L A അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തോളമായി പ്രശസ്ത കവി പുലാക്കാട് രവീന്ദ്രൻ സ്മാരക അവാർഡ് വിതരണത്തിന്റെ ഭാഗമായി ദേശമംഗലം ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പുലാക്കാട് രവീന്ദ്രൻ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണവും തൃശൂർ സ്റ്റുഡൻസ് ഹോം അലുമിനി ഏർപ്പെടുത്തിയ ഡി ആർ വാര്യർ സ്മാരക വിദ്യാഭ്യാസ ധനസഹായ വിതരണവും പ്രശസ്ത കവി പുലാക്കാട് രവീന്ദ്രൻ അനുസ്മരണവും കാറാത്ത് സതീദേവി സ്മാരക അവാർഡ്, ഡി മനോജ് കുമാർ സ്മാരക അവാർഡ്, പ്രശസ്ത കവി പുലാക്കാട് രവീന്ദ്രൻ അനുസ്മരണവും കാറാത്ത് സതീദേവി സ്മാരക അവാർഡ്, ഡി മനോജ് കുമാർ സ്മാരക അവാർഡ്, കെ ആർ വെങ്കടേശ്വരൻ സ്മാരക അവാർഡ്, കുഞ്ഞോമന വാരസ്യാർ സ്മാരക അവാർഡ് എന്നിവ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും സ്കൂൾ തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കി ഉപരിപഠനത്തിന് അർഹരായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് തുടർ പഠനത്തിന് നൽകി വരുന്ന ധനസഹായ വിതരണവും വിപുലമായ പരിപാടികളോടെ നടന്നു. ദേശമംഗലം ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടി Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, നല്ല പഠനമുണ്ട്, നല്ലപോലെ പഠിച്ച് നിങ്ങൾ പഠിച്ച കാര്യത്തിൽ ഫുൾ എ പ്ലസ് വാങ്ങി ഇന്ന് എല്ലാവരും മുമ്പ് നല്ല ഒരു അഭിമാനത്തോടു കൂടി, നിങ്ങളും മാത്രമല്ല, നിങ്ങളെ ഉള്ള രക്ഷിതാക്കളും പഠിപ്പിച്ച അധ്യാപകരും ഇന്ന് തല ഉയർത്തിയാണ് ഇരിക്കുന്നത്. എൻ്റെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് അല്ലെങ്കിൽ എൻ്റെ മകളാണ് എന്ന് പറയുമ്പോഴേക്ക് ചെറിയ ഒരു അഭിമാനമല്ല അത്. നിങ്ങളുടെ കഷ്ടപ്പാടും അതിന് പുറകിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എനിക്കൊരു ചെറിയ അഭ്യർത്ഥന, പുസ്തകത്തിൽ പഠിച്ച് എ പ്ലസ് മാത്രമല്ല, ജീവിതത്തിലെ കാര്യത്തിലും എ പ്ലസ് നേടണം. അത് പുതിയ കാലഘട്ടം അനുസരിച്ച് നമുക്ക് ഇന്ന് മറ്റു പല രീതിയിൽ വഴിതെറ്റിപ്പോകുന്നു. അത് നല്ലപോലെ തിരിച്ചറിയണം. നമ്മൾ കണ്ടുമുട്ടുന്ന ഇനി പുതിയ കോളേജിലായാലും ഇനി പ്ലസ് വൺ പ്ലസ് ടു ആയി ഓൺലൈൻ വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ അവർ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പുതിയ കൂട്ടുകെട്ടാണ് നിങ്ങളെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടാൻ പോകുന്നത്. അവർ ഏത് രീതിയിലാണ്, അവരെ നന്മ ചെയ്യുന്ന ആളുകളാണോ അല്ലെങ്കിൽ അവരെ എന്നെ നല്ല വഴി കൂടെ നയിക്കുന്ന കുട്ടികളാണോ എന്ന് തിരിച്ചറിയാനുള്ളൊരു എ പ്ലസും കൂടെ നിങ്ങൾ നേടണം. അത് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഇന്ന് നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബം എങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇന്ന് നമ്മളിതുവരെ എത്തിക്കണോ എന്ന് ചിന്തിക്കാനുള്ള സമയമില്ല.
ഇ ആർ ജയരാജവർമ്മ പുലാക്കാട് രവീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കെ പി പ്രണവ് പുലാക്കാട് രവീന്ദ്രൻ രചിച്ച കാറ്റേ നീ കണ്ടുവോ എന്ന കവിത ആലപിച്ചു. ഗ്രാമീണ വായനശാല പ്രസിഡന്റ് ഡി വി ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സുശീല, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ, G V H S school P T A president K S Dileep, വായനശാല secretary K Sasidharan, Thalappilly taluk library council president C Unnikrishnan, വായനശാല vice president Jayadevan, joint secretary P A Rasheeda എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Desamangalam.
You are watching V C V News.